പാകിസ്ഥാൻ ലജ്ജയില്ലാതെ ഇന്ത്യയെ ആക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് മോഹൻലാൽ ബ്ലോഗ് ആരംഭിക്കുന്നത്. ഭീകരരെ പരിശീലിപ്പിച്ച് അതിർത്തി കടത്തിവിട്ട് കശ്മീരിലെ ഉറി സൈനിക ക്യാമ്പിൽ ഉറങ്ങിക്കിടന്നിരുന്ന പതിനെട്ട് ധീരജവാന്മാരെയാണ് പാകിസ്ഥാൻ കൊന്നൊടുക്കിയത്. ഉറങ്ങിക്കിടക്കുന്നവർക്ക് നേരെ ആക്രമണം നടത്തുന്നത് ഭീരുത്വമാണെന്ന് വ്യാസമഹാഭാരതം തെളിയിച്ചിട്ടുണ്ട്. ഉറിയിൽ നടന്നത് അതാണ്. ഇന്ത്യയെ ഉറങ്ങുമ്പോൾ ആക്രമിക്കാനേ ഭീകരർക്ക് കഴിയൂ എന്നും ഉണർന്നാൽ ലോകം തലകുനിക്കും എന്നതാണ് ചരിത്ര സത്യമെന്നും മോഹൻലാൽ പറയുന്നു. സൈനികരെ വിമർശിക്കുന്ന ചാരുകസേര ബുദ്ധിജീവികൾ അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ഒരു ദിവസമെങ്കിലും ജീവിക്കാൻ തയ്യാറാകുമോയെന്നും മോഹൻലാൽ വിമർശിക്കുന്നുണ്ട്. രാഷ്ട്രസുരക്ഷ പോലും സുരക്ഷിത ജീവിതം നയിക്കുന്ന വ്യക്തികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും വിഘടനവാദികളുടെയും സ്വകാര്യ സിദ്ധാന്തങ്ങൾക്കും താൽപ്പര്യങ്ങൾക്കുമനുസരിച്ച് ചിത്രീകരിക്കപ്പെടുമ്പോൾ അപമാനിക്കപ്പെടുന്നത് ഓരോ പട്ടാളക്കാരനുമാണ്. ശത്രു ശത്രു തന്നെയാണെന്ന് തിരിച്ചറിയുക, ഓരോരുത്തരും പടയാളികളാവുക, അമ്മയുടെ മക്കളാവുക എന്ന് പറഞ്ഞാണ് മോഹൻലാൽ ബ്ലോഗ് അവസാനിപ്പിക്കുന്നത്. Entertainment desk, MediaOne.